Hi, welcome back to MGuru. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പുതിയൊരു ഡോങ്കിളിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിട്ടാണ്. ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് അൺലോക്ക് ടൂളിൽ നിന്ന് ബേസിക് ടൂളിനെ കുറിച്ചിട്ടും അത് എവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യുക, എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാം, ഏതൊക്കെ ടൈപ്പ് പാക്കേജുകൾ അവൈലബിൾ ആണ്, അതിൻ്റെ ഡ്രൈവറുകൾ എങ്ങനെ ഡൗൺലോഡ് ചെയ്യുക എന്നുള്ളതും സെറ്റപ്പ് ചെയ്യുക എന്നുള്ള കാര്യങ്ങളാണ് ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങളൊരു ഫ്രഷ് ആയിട്ടൊരു സർവീസ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കവിടെ ഉപയോഗിക്കാനായിട്ട് ഏറ്റവും ബെനിഫിറ്റായിട്ട് വരുന്ന സാധനങ്ങളാണ് ഒന്നുകിൽ അൺലോക്ക് ടൂൾ അല്ലെങ്കിൽ UMT box. അപ്പോൾ അൺലോക്ക് ടൂളിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നോക്കുന്നത് UMT Pro അല്ലെങ്കിൽ UMT ബോക്സിനെ കുറിച്ചിട്ടാണ്. അപ്പം ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ ഇത് ഉപയോഗിക്കുന്നുണ്ടായിരിക്കും. ഇനി ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിയിലും തീരെ ഉപയോഗിക്കാത്ത ആൾക്കാർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ക്ലാസ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു ബോക്സ് നിങ്ങൾക്ക് ഇവിടെ വായിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം UMT Pro. ഇതാണ് എനിക്ക് എന്ത് വരുന്നത്, ഞാനിവിടെ ഉപയോഗിക്കുന്ന UMT എന്ന് പറഞ്ഞ ഡോങ്കിൾ. ഇത് ഈ രീതിയിൽ മാത്രമല്ലാതെ പല ഷേപ്പിൽ പല കളറിലുള്ള കാർഡ് റീഡറുകളിലും ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല, ഒരു സിം കാർഡ് മാത്രമാണുള്ളത്. ഇതിൻ്റെ ഇവിടെ ചെറിയൊരു ബട്ടൺ കണ്ടോ, ഈ ബട്ടൺ അങ്ങോട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊരു സിം കാർഡ് ഉണ്ടായിരിക്കും. നിങ്ങൾ സിം ഊരേണ്ട ആവശ്യമില്ല, കാരണം സിം ഊരിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പുതിയ ബോക്സ് ആണെങ്കിൽ അതിൻ്റെ വാറണ്ടി പോവും. അപ്പോൾ ഇതിൽ ഒന്നുമില്ല, ഇതിൽ പ്രോഗ്രാമും കാര്യങ്ങളൊന്നും വരുന്നില്ല. ഈ ഒരു സിം കാർഡിലാണ് ഇതിൻ്റെ ഒരു സീരിയൽ നമ്പർ വരുന്നത്. നമ്മൾ സാധാരണ സിം കാർഡിലൊക്കെ കോൺടാക്റ്റ് സേവ് ചെയ്യുന്നത് പോലെ ഈ ഒരു സിമ്മിൽ ഒരു സീരിയൽ നമ്പർ ഉണ്ട്. ആ സീരിയൽ നമ്പർ ഇവർ സെർവറിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ടൂൾ ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾ ഓൺലൈനായിട്ടൊക്കെ നോക്കുന്ന സമയത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ക്രാക്ക് വേർഷനുകൾ ചിലപ്പോൾ നെറ്റിൽ അവൈലബിൾ ആയിരിക്കും. നമ്മൾ ക്രാക്ക് വേർഷനുകൾ ഉപയോഗിക്കുന്നത് ബെറ്റർ അല്ല, കാരണം അതിൽ ചിലപ്പോൾ വൈറസോ കാര്യങ്ങളൊക്കെ വരാനും ചില സമയങ്ങളിൽ നമ്മൾ സപ്പോർട്ടുള്ള മോഡലുകൾ തന്നെ നമ്മൾ റിപ്പയർ ചെയ്യുന്ന സമയത്ത് ഫോണുകൾ ഡെഡ് വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ജെന്യുവൻ ആയിട്ടുള്ള ബോക്സുകൾ മേടിക്കുക. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ബോക്സുകൾ കിട്ടും, അതല്ലെങ്കിൽ നിങ്ങൾ Z3Xൻ്റെയൊക്കെ ബോക്സ് കണ്ട പോലെ നമുക്കൊരു ഡോങ്കിൾ അല്ലെങ്കിൽ ഒരു ബോക്സ് ആയിട്ട് തന്നെ വരുന്ന രീതിയിലും UMT വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മാർക്കറ്റിൽ UMT purchase ചെയ്യാനായിട്ട് പോവുകയാണെങ്കിൽ ചില സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് UMT ഡോങ്കിളായിട്ടും കിട്ടും, ചില സ്ഥലങ്ങളിൽ നിങ്ങളോട് പറയും UMTയും ഉണ്ട് UMT പ്രോയും ഉണ്ട്. അതായത് ഇവിടെ ഉള്ളത് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇതിൻ്റെ മുകളിൽ എഴുതിയിട്ടുള്ളത് UMT Pro 2 എന്നാണ്. ചില സ്ഥലങ്ങളിൽ നിങ്ങൾ വാങ്ങുന്ന സാധനത്തിന് UMT മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പം നിങ്ങൾ വാങ്ങുന്ന സ്ഥലത്ത് ആൾക്കാരൊക്കെ ക്ലിയറായിട്ട് പറഞ്ഞു തരാനായിട്ട് പറ്റില്ല. അപ്പം നിങ്ങൾ UMT വാങ്ങുകയാണെങ്കിലും UMT Pro വാങ്ങുകയാണെങ്കിലും നമുക്ക് നോർമലി കിട്ടുന്നത് ഒരു 1 ഇയർ ആക്ടിവേഷനാണ്. അതായത് ഈ ഒരു ടൂളിൻ്റെ കൂടെ വരുന്ന സോഫ്റ്റ്വെയറുകളെല്ലാം 1 ഇയർ, അതായത് നമ്മൾ എന്നാണോ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത് അത് തൊട്ട് ഒരു വർഷം നമുക്ക് യൂസ് ചെയ്യാം. ഒരു വർഷം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, റിന്യൂ ചെയ്തെങ്ങാണ്ട് ആ ഡോങ്കിളിന് റിന്യൂ എത്രയാണോ വരുന്നത് റിന്യൂ ചെയ്ത് വാങ്ങണം. അപ്പോൾ ഇപ്പോഴത്തെ കണ്ടീഷനിൽ UMT ഒക്കെ ആണെങ്കിൽ ആവറേജ് നമുക്ക് 1700-ൻ്റെയും 2000-ൻ്റെയും ഇടയിലാണ് പ്രൈസ് വരുന്നത്. ഈ പ്രൈസുകൾ മാർക്കറ്റിലനുസരിച്ചിട്ട് അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് മാറി കളിക്കാറുണ്ട്.
അപ്പം UMTയും UMT പ്രോയും തമ്മിലുള്ള മെയിൻ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് UMT ആണെങ്കിൽ അതിൽ UMT ടൂളായിട്ട് ബന്ധപ്പെട്ട സോഫ്റ്റ്വെയറുകൾ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. നേരെ മറിച്ച് നിങ്ങൾ വാങ്ങുന്നത് UMT Pro എന്നുള്ള വേർഷൻ ആണെങ്കിൽ അതിൽ നിങ്ങൾക്ക് UMT എന്നുള്ള ഡോങ്കിളും കിട്ടും. അതിൻ്റെ കൂടെ അവഞ്ചർ ബോക്സ് എന്ന് പറഞ്ഞിട്ടൊരു ചൈനീസ് ഫോണുകളും പിന്നെ അതുപോലെ മീഡിയടെക് ക്വാൽകോമൊക്കെ ചെയ്യാനായിട്ട് വരുന്നൊരു ബ്രാൻഡാണ് അവഞ്ചർ ബോക്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ UMT Pro മേടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 1 ഇയർ ആക്ടിവേഷൻ അവഞ്ചറും കൂടി അതിൽ എക്സ്ട്രാ കിട്ടും. അപ്പോൾ UMTയും UMT പ്രോയും തമ്മിൽ പ്രൈസിൽ ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും. പക്ഷേ ഈ അവഞ്ചറിൻ്റെ ആക്ടിവേഷൻ 1 ഇയർ മാത്രമാണ് വരിക. അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണം, UMT renew ചെയ്യാൻ വേറെ പൈസയും അവഞ്ചർ ബോക്സ് റിന്യൂ ചെയ്യാനായിട്ട് വേറെ പൈസയും കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ടൈമൊക്കെ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടിരിക്കുന്നത് UMT Pro മേടിക്കുന്നതായിരിക്കും. കാരണം നിങ്ങൾക്ക് അതിൽ UMTയിൽ ഇല്ലാത്ത കുറച്ച് മോഡലും കൂടി ഏതിൽ സപ്പോർട്ടുണ്ട്, അവഞ്ചർ ബോക്സിൽ സപ്പോർട്ടുണ്ട്. നിങ്ങൾ ഒരു നല്ലപോലെ സോഫ്റ്റ്വെയർ ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ NCK dongle അല്ലെങ്കിൽ NCK ടൂളിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ NCKയുടെ ഒരു ലൈറ്റ് വേർഷനാണ് അവഞ്ചർ ബോക്സ്. അതല്ലാത്ത ആൾക്കാർ ജസ്റ്റ് എന്ത് ചെയ്യുക, അവഞ്ചർ ബോക്സിൻ്റെ സൈറ്റിലും കൂടി കയറിയിട്ട് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡിസൈഡ് ചെയ്യണം നമുക്ക് വേണ്ടത് UMT ആണോ UMT Pro ആണോ എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഫണ്ട് കുറവാണെങ്കിൽ നിങ്ങൾക്ക് UMT എടുക്കാം. അല്ല കുറച്ചുകൂടെ പൈസ ഇൻവെസ്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് UMT Pro consider ചെയ്യാവുന്നൊരു ഓപ്ഷനാണ്. അൺലോക്ക് ടൂളും ഇതുപോലെ തന്നെ ഒരു ഓപ്ഷനാണ്. പക്ഷേ അൺലോക്ക് ടൂളിൽ അവഞ്ചേഴ്സിൻ്റെ അത്ര ഫംഗ്ഷൻ ഇല്ല. പക്ഷേ UMTനെക്കാട്ടിയും കുറച്ചുകൂടെ കൂടുതൽ ഫംഗ്ഷൻ ഉണ്ട്. ഈ രണ്ട് ബോക്സും ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ബെറ്ററാണ്. അപ്പോൾ നിലവിൽ നമ്മൾ UMTനെ കുറിച്ചിട്ടാണ് ഇപ്പം നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ മേടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബൈ കൊറിയറായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വാങ്ങി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലൊരു കണക്റ്റിംഗ് ഡിവൈസ് കിട്ടും. ഈ ഡിവൈസിൽ നമ്മുടെ സോഫ്റ്റ്വെയറായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇതിൽ ജസ്റ്റ് ഒരു സീരിയൽ നമ്പർ മാത്രമേ ഉണ്ടാവുള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം വരുന്നത് നമ്മുടെ സിസ്റ്റത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനായിട്ട് നിങ്ങൾ ഫ്രഷായിട്ട് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾ നോർമൽ ചെയ്യുന്ന പോലെ നമ്മൾ ഗൂഗിൾ ക്രോമിൽ പോവുക. ഗൂഗിൾ ക്രോമിൽ പോയതിന് ശേഷം UMTക്ക് തന്നെ അവരുടെ സ്വന്തം വെബ്സൈറ്റ് ഉണ്ടെങ്കിലും അത് പലപ്പോഴും ഔട്ട്ഡേറ്റഡ് ആയിട്ടാണ് വരാറ്. അപ്പോൾ ഏറ്റവും നമുക്കതല്ലാതെ വേറെയും പുറമേ നിന്ന് പല സ്ഥലങ്ങളിലും നമുക്ക് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. പക്ഷേ കുറച്ചുകൂടെ നമുക്ക് ബെറ്റർ ആയിട്ടുള്ളൊരു ഓപ്ഷൻ അല്ലെങ്കിൽ കുറച്ചുകൂടെ നമുക്ക് വിശ്വസിച്ച് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ GSM ഫോറമാണ്. ഇപ്പം GSM forum എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസ്ബുക്കൊക്കെ പോലെ തന്നെ ഈ മൊബൈൽ ഫോൺ റിപ്പയറിംഗ് ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ ഒരു കൂട്ടായ്മയാണ് GSM ഫോറങ്ങൾ. അപ്പോൾ ആ GSM ഫോറങ്ങളിൽ ഓരോ ഡോങ്കിളുകളും അവരുടെ സ്വന്തം സപ്പോർട്ടിങ് സെക്ഷനുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ GSM forum space UMT എന്നടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നേരെ എന്ത് കിട്ടും, GSM hosting എന്നുള്ള വെബ്സൈറ്റിൽ ഈ UMTയുടെ സപ്പോർട്ടിങ് സെക്ഷനിലേക്ക് നേരെ കയറാൻ കഴിയും. അപ്പോൾ ഞാൻ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നമ്മൾ നിൽക്കുന്നത് GSM forum, അതിൽ പ്രൊഡക്റ്റ് സപ്പോർട്ട് സെക്ഷൻ, അതിൽ hardware and software product official സപ്പോർട്ടിൽ അതിൻ്റെ ഉള്ളിൽ നേരിട്ട് എവിടെ എത്തി, UMT multi tool എന്നുള്ള സെക്ഷനിലേക്ക് എത്തി. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഫ്റ്റ്വെയർ ഡെവലപ്പ് ചെയ്യുന്ന ആൾക്കാരോ അല്ലെങ്കിൽ അവർ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഇതിൻ്റെ മോഡറേറ്റേഴ്സോ, അതായത് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന അവർ ചുമതലപ്പെടുത്തിയിട്ടുള്ള ആൾക്കാരോ ആണ് ഈ ഒരു ത്രെഡ് ഹാൻഡിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടുന്ന് ഡൗൺലോഡ് ചെയ്യുന്ന ഫയലുകളെ നമുക്ക് വിശ്വസിച്ച് ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ UMT എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് മൾട്ടി ടൂളാണ്. അപ്പോൾ മൾട്ടി ടൂൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ പേര് കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, ഒന്ന് കൂടുതൽ ബ്രാൻഡുകൾ. ഞാൻ അൺലോക്ക് ടൂളിൻ്റെ കേസിലും പറഞ്ഞിരുന്നു, അൺലോക്ക് ടൂളും ഒരു മൾട്ടി ബ്രാൻഡ് ടൂളാണ്. അതുപോലെ തന്നെ ഇതിൽ ഒന്ന് കൂടുതൽ ബ്രാൻഡുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പഴയ കേസുകളിൽ നമ്മൾ UFS ഒക്കെയുള്ള ടൂൾ, UFS box ആണെങ്കിൽ UFSൽ നോക്കിയാണ് മെയിൻ സപ്പോർട്ട്, പിന്നെ സാംസങ് സോണിയൊക്കെ ഉണ്ടായിരുന്നു. അതേമാതിരി ഈ UMT ആണെങ്കിലും അൺലോക്ക് ടൂൾ ആണെങ്കിലും ഒന്ന് കൂടുതൽ ബ്രാൻഡുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ ബ്രാൻഡുകളും നമ്മൾ റിപ്പയർ ചെയ്യാനായിട്ട് നമുക്ക് സെപ്പറേറ്റ് ടോങ്കിളുകളും വരുന്നുണ്ട്. പിന്നെ CPU base ചെയ്തിട്ട് വരുന്ന ടൂളുകളും സെപ്പറേറ്റ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ UMT മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫുൾ ഫങ്ഷൻ യൂസ് ചെയ്യണമെങ്കിൽ അതിൽ ഏതൊക്കെ പാക്കുകൾ നമുക്ക് അവൈലബിൾ ആണ്, ഏതൊക്കെ നമുക്ക് പൈസ കൊടുത്ത് ആക്ടിവേഷൻ ചെയ്യാൻ പറ്റും, നമ്മൾ ഏതൊക്കെ സെറ്റപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യണം, അത് എവിടെ നിന്നൊക്കെയാണ് കിട്ടുക, ഇങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൽ ഫോറത്തിൽ കയറാം. ഫോറത്തിൽ കയറിയതിന് ശേഷം നമ്മൾ നോക്കുക, ഈ മുകളിൽ വരുന്ന പോസ്റ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിലുള്ള ഓരോ മൊഡ്യൂളുകളുടെ മൊഡ്യൂൾ എന്ന് പറഞ്ഞാൽ സാംസങ് ചെയ്യാനായിട്ടൊരു മൊഡ്യൂൾ വരുന്നുണ്ട്, മീഡിയ ടെക് ചെയ്യാനായിട്ടൊരു മൊഡ്യൂൾ വരുന്നുണ്ട്, ക്വാൽകോം ചെയ്യാനായിട്ടൊരു മൊഡ്യൂൾ വരുന്നുണ്ട്, സ്പ്രെഡ്രം CPU ചെയ്യാനായിട്ടൊരു മൊഡ്യൂൾ വരുന്നുണ്ട്, പിന്നെ പഴയ ഒരു നോർമൽ ടൂൾ വരുന്നുണ്ട് ആദ്യം ഉണ്ടായിരുന്ന സെറ്റപ്പുകളായിട്ട്. ഇങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള മൊഡ്യൂളുകളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഓരോന്നും നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഡോങ്കിൾ നമ്മൾ കൊടുക്കുന്ന പൈസയുടെ മാക്സിമം വാല്യൂ നമുക്കതിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സെറ്റപ്പിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ക്വാൽകോം ഈ QC5 ഇവിടെ നിങ്ങൾക്ക് കാണാം രണ്ടാമത്തെ ത്രെഡിൽ വരുന്നത് UMT version 2 അല്ലെങ്കിൽ UMT Pro QC Fire. QC Fire എന്നുള്ളത് ക്വാൽകോം CPU base ചെയ്ത് വരുന്ന ഫോണുകൾ റിപ്പയർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഇവരുടെ ഒരു സോഫ്റ്റ്വെയറാണ്. അപ്പോൾ ഇതിൻ്റെ 9.2 എന്ന് പറഞ്ഞ വേർഷൻ റിലീസായതിൻ്റെ ന്യൂസാണത്. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പുതിയ സെറ്റപ്പ് വന്ന ന്യൂസിൽ ക്ലിക്ക് ചെയ്യുക. ആ ന്യൂസിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം അതായിട്ട് ബന്ധപ്പെട്ട ന്യൂസ് നമുക്ക് വായിക്കാം. അതിലെന്തൊക്കെ ഫംഗ്ഷനുകളുണ്ട്, ഏതൊക്കെ പുതിയ മോഡലുകൾ ആഡായി, അതിൻ്റെ എന്തൊക്കെ ഫംഗ്ഷനുകളാണ് ആഡായത്, നമ്മൾ പ്രത്യേകമായിട്ട് നോട്ട് ചെയ്യേണ്ട കേസുകൾ എന്തെങ്കിലും ഉണ്ടോ, ഇങ്ങനെയൊക്കെ കൊടുക്കും. അത് കൊടുത്തതിന് ശേഷം നമ്മൾ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നമുക്കുണ്ടായിരിക്കും ഡൗൺലോഡ് മിറർ. അപ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത് ഈ ഡൗൺലോഡ് മിറർ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഡൗൺലോഡ് മിററിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ നോർമലി രണ്ട് ഓപ്ഷൻസ് വരും. ഒന്നുകിൽ നിങ്ങൾക്ക് ഗൂഗിൾ ഡ്രൈവ് എന്ന് ഡൗൺലോഡ് ചെയ്യാം, അല്ലെങ്കിൽ മീഡിയ ഫയർ. അപ്പോൾ ഞാൻ ഓൾവേസ് ചൂസ് ചെയ്യാറ് മീഡിയ ഫയർ ആണ്. ഇവിടെ മീഡിയ ഫയർ അത്യാവശ്യം നമുക്ക് നല്ല സ്പീഡിൽ ഡൗൺലോഡ് കിട്ടാറുണ്ട്. നിങ്ങൾക്ക് മീഡിയ ഫയർ അവൈലബിൾ അല്ലാത്ത സ്ഥലങ്ങളിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ ഡ്രൈവ് യൂസ് ചെയ്യാം. ഡ്രൈവ് ഉപയോഗിക്കുന്നതിനെ കൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ, മീഡിയ ഫയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ ഒരുപാട് സെറ്റപ്പുകൾ കാണാൻ കഴിയും. ഞാനിതൊന്ന് ചെറുതായിട്ട് താഴ്ത്തുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഫോൾഡറിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ട ഭാഗത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സെറ്റപ്പുകൾ നമുക്ക് ഇതിലെന്ത് വരുന്നുണ്ട്, എക്സ്ട്രാ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഏറ്റവും ആദ്യം വന്നത് ഇതിൽ അൾട്ടിമേറ്റ് NCK Huawei flasher. അപ്പം ഇതിൽ ഹുവായി ഫ്ലാഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഹുവാവി അല്ലെങ്കിൽ ഹോണർ ഹാൻഡ്സെറ്റുകൾ ഫ്ലാഷ് ചെയ്യാനും അൺലോക്ക് ചെയ്യുക അങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ടൂളാണ്. പക്ഷേ അത് നമ്മൾ UMTയോ UMT പ്രോയോ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബൈ ഡിഫോൾട്ട് ആക്ടിവേഷൻ അല്ല, അത് നമ്മൾ സെപ്പറേറ്റ് എന്ത് ചെയ്യണം, ഒരു 6000 7000 രൂപയൊക്കെ ക്രെഡിറ്റ് കൊടുത്തുകൊണ്ട് നമ്മൾ ആക്ടിവേഷൻ ചെയ്യേണ്ടി വരും. അത് ബേസിക് നോർമൽ ഒരു സ്റ്റാർട്ടിങ് സർവീസ് സെൻറ്ററിൻ്റെ കേസാണെങ്കിൽ നമുക്കത് ആവശ്യമില്ല. പിന്നെ വരുന്നത് UMT version 2, UMT Pro CDMA എന്നുള്ളതാണ്. അപ്പോൾ ഈ CDMA നമുക്ക് നിലവിലിപ്പോൾ ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഓൾറെഡി ഇന്ത്യയിൽ CDMA base ചെയ്തിട്ട് സർവീസ് കൊടുക്കുന്ന പ്രൊവൈഡേഴ്സ് എല്ലാവരും നിർത്തിയിട്ട് ഒരുപാട് കാലമായി. അതുകൊണ്ട് തന്നെ ആ CDMA ലെവലിൽ വർക്ക് ചെയ്യുന്ന ഫോണുകളൊന്നും ഇപ്പോൾ സർവീസിന് വരാറില്ല. അപ്പോൾ അത് നമുക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് വരുന്നതാണ് UMT version 2 അല്ലെങ്കിൽ UMT പ്രോയിൽ GSM tool. അതായത് പഴയ UMTയിൽ ഒരു CDMA ടൂളും ഒരു GSM ടൂളായിരുന്നു ഉണ്ടായിരുന്നത്. അന്ന് ക്വാൽകോമിന് വേറെ, മീഡിയ ടെക്കിന് വേറെ, സ്പ്രെഡ്രത്തിന് വേറെ, അങ്ങനത്തെ സെറ്റപ്പ് ഇല്ലായിരുന്നു. അപ്പം ഒരു ടൈം വരെ ഇവർ ഈ GSM tool updation ചെയ്ത് കൊണ്ടുപോയിരുന്നു. അതിന് ശേഷം അവരെന്ത് ചെയ്തു, GSM ടൂളിൻ്റെ അപ്ഡേഷൻ അവിടെ സ്റ്റോപ്പ് ചെയ്തു. അപ്പം ലേറ്റസ്റ്റ് അപ്ഡേഷൻ വരുന്നത് 5.5.1 ആണ്. അവിടെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യൻ എന്ന് പറഞ്ഞിട്ടൊരു സെറ്റപ്പും കാണാം, ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞിട്ടൊരു സെറ്റപ്പും കാണാം. ഇത് രണ്ടും ഏകദേശം സെയിം സൈസ് ആയിരിക്കും. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ ഡോങ്കിളിൽ വർക്ക് ചെയ്യും. അത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ത്യയിലെ നിയമപ്രകാരം നമ്മൾ ഫോണുകൾ റിപ്പയർ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്ന സമയത്തോ IMEI നമ്പറായിട്ടുള്ള മോഡിഫിക്കേഷൻസ് ഒന്നും നമുക്ക് ഗവൺമെൻറ് അനുവദിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് IMEI repairing കാര്യങ്ങളൊന്നും ഗവൺമെൻറ് അനുവദിക്കാത്തത് കൊണ്ട് തന്നെ നമുക്ക് IMEI റിപ്പയറിൻ്റെ ഓപ്ഷൻ വരേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇന്ത്യൻ സെറ്റപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ ഔട്ട് ഓഫ് ഇന്ത്യ ആണെങ്കിൽ നിങ്ങൾ ഏത് കൺട്രിയിലാണോ വർക്ക് ചെയ്യുന്നത് അവിടുത്തെ നിയമപ്രകാരം നിങ്ങൾക്ക് ചിലപ്പോൾ IMEI ചേഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ അലോഡ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻ്റർനാഷണൽ എന്നുള്ള വേർഷനും ഡൗൺലോഡ് ചെയ്തിട്ട് ഉപയോഗിക്കാം. അപ്പോൾ അത് ബൈ ലോ പ്രകാരം ഇവിടെ ഫോർബിഡൻ ചെയ്തത് കൊണ്ടാണ്, അതായത് നിരോധിച്ചത് കൊണ്ടാണ് രണ്ട് സെറ്റപ്പായിട്ട് അവർ കൊടുത്തിട്ടുള്ളത്. ഇൻ്റർനാഷണൽ വേർഷനിൽ നമുക്ക് IMEI റിപ്പയറിങ്ങിൻ്റെ ഓപ്ഷൻ എനേബിൾ ആയിരിക്കും. ഇന്ത്യൻ വേർഷൻ്റെ CXC ആണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതെങ്കിൽ അവിടെ നമുക്ക് IMEI റിപ്പയറിങ്ങിൻ്റെ ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾ ഏത് ലൊക്കാലിറ്റിയിലാണോ ആ സെറ്റപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം, ഇൻസ്റ്റാൾ ചെയ്യണം. ഞാൻ ഫുൾ വേർഷൻ വരുന്നൊരു സെറ്റപ്പാണ് ഞാൻ തൽക്കാലം ചെയ്യുന്നത്. ഇൻ്റർനാഷണൽ എന്നുള്ള ഒരു വേർഷനിൽ ഞാൻ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് എന്ത് കിട്ടും, അത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾ അതെന്ത് ചെയ്യുക, ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ ഡൗൺലോഡിങ് കൊടുക്കുക. ഇവിടെ ഡൗൺലോഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്, അത് നടന്നോട്ടെ. ഇനി ഇത് നമ്മളുടെ ഓൾഡ് ടൂളാണ്. ഈ ടൂളിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഫങ്ഷനുകൾ ഇപ്പം നമുക്ക് യൂസ്ഫുൾ ആയിരിക്കില്ല. പക്ഷേ പഴയ ഫോണുകൾ വരുമ്പോൾ നമുക്ക് ആ ടൂളിൻ്റെ ആവശ്യം ഉണ്ട്. ഇനി അത് കഴിഞ്ഞാൽ UMT പ്രോൻ്റെ ഹുവായ് സ്യൂട്ട് വരുന്നുണ്ട്. നമ്മളിവിടെ ഹുവായ് ഫ്ലാഷർ കണ്ടു, അതുപോലെ തന്നെയാണ് ഹുവായ് സ്യൂട്ടും. ഇതും നമ്മുടെ ബൈ ഡിഫോൾട്ട് ഡോങ്കിളിൽ എന്താവില്ല, വർക്കാവില്ല. നമ്മൾ ഹുവാവിയുടെ ആക്ടിവേഷൻ സെപ്പറേറ്റ് പൈസ കൊടുത്ത് ഈ ഒരു വേർഷനിൽ ചെയ്യിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് കിട്ടുള്ളൂ, അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് വേണ്ട. ഇനി നമുക്ക് വരുന്നത് ക്വാൽകോം ടൂളുകൾ. അതായത് ലേറ്റസ്റ്റ് ജനറേഷനിലേക്ക് വരുന്ന സമയത്ത് ഒരു കോമൺ സോഫ്റ്റ്വെയറിൽ എല്ലാ ബ്രാൻഡുകളും ചെയ്യൽ ഇവർക്ക് പോസിബിൾ അല്ലാതെ. അപ്പോൾ അവരെന്ത് ചെയ്തെന്ന് വെച്ചാൽ ഡെവലപ്പേഴ്സിനെ അവർ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കിയിട്ട് കുറച്ച് ഡെവലപ്പേഴ്സിനോട് അവർ പറഞ്ഞു, നിങ്ങൾ ക്വാൽകോം CPU വരുന്ന ഫോണുകളിൽ മാത്രം ശ്രദ്ധിക്കുക. കുറച്ച് ഡെവലപ്പേഴ്സിനെ അവരെന്ത് ചെയ്തു, മീഡിയാടെക് CPU വരുന്ന ഫോണുകളിലേക്ക് മാത്രമായിട്ട് വിട്ടു. കുറച്ച് ഡെവലപ്പേഴ്സിന് സ്പ്രെഡറും കുറച്ച് ഡെവലപ്പേഴ്സിന് FRP റീസെറ്റിനായിട്ട് മാത്രം. അങ്ങനെ ഇവരുടെ ഇൻറ്റേർണൽ സിസ്റ്റത്തിൽ മാറ്റം വന്നതുകൊണ്ട് ഇവർ ആ മെയിൻ ടൂള്, അതായത് നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള GSM ടൂളിനെ അവർ പല സെപ്പറേറ്റ് സെപ്പറേറ്റ് ഭാഗങ്ങളായിട്ട് ഡിവൈഡ് ചെയ്തു. അങ്ങനെ ഡിവൈഡ് ചെയ്ത ടൂളുകളാണ് ഈ താഴെ കൊടുത്തിട്ടുള്ളതെല്ലാം. അപ്പോൾ നമുക്ക് ക്വാൽകോം ബേസ് ചെയ്തിട്ടുള്ള CPU ആണ് നിങ്ങൾക്ക് സർവീസ് ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ ഡൗൺലോഡ് ചെയ്യേണ്ടത് ക്വാൽകോം ഫയറിൻ്റെ സെറ്റപ്പാണ്. അപ്പോൾ ഈ UMT Pro QC Fire എന്നുള്ളതാണ് ക്വാൽകോം CPU വരുന്ന ഫോണുകൾ റിപ്പയർ ചെയ്യാനായിട്ട് നമ്മൾ നിലവിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ 9.1 ഉണ്ട്, 9.2 ഉണ്ട്. ലേറ്റസ്റ്റ് 9.2 ആണ്. നിങ്ങൾക്ക് ലേറ്റസ്റ്റ് ഒക്കെ നമ്പർ കണ്ടറിയാലോ. അപ്പോൾ നമ്മളിവിടെ ലേറ്റസ്റ്റിന് ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു, അത് നമ്മൾ ഡൗൺലോഡിലിടുന്നു. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഉപയോഗിക്കുന്ന ആൾക്കാർ പിന്നെ റീ ഡൗൺലോഡ് ചെയ്യേണ്ട. പക്ഷേ നിങ്ങൾ നോക്കണം നിങ്ങളുടെ അടുത്ത് ഇൻസ്റ്റാൾഡ് ആയിട്ടുള്ള വേർഷൻ ഏതാണെന്നുള്ളതും അത് പഴയ വേർഷൻ ആണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഡൗൺലോഡ് ചെയ്യണം. മെയിനായിട്ട് ഇത് ഫ്രഷേഴ്സിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ രണ്ട് ക്വാൽകോം ടൂളുകൾ കഴിഞ്ഞാൽ പിന്നെ വരുന്നത് UMTയിൽ അൾട്ടിമേറ്റ് EMMC എന്ന് പറഞ്ഞിട്ടൊരു സെറ്റപ്പ് വരുന്നുണ്ട്. അപ്പോൾ അൾട്ടിമേറ്റ് EMMC എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കറിയാം ഓപ്പോൻ്റെയൊക്കെ ചില ഫോണുകൾ നമുക്ക് USB cable വഴി സോഫ്റ്റ്വെയർ ഒന്നും ചെയ്യുന്നത് നിലവിൽ പോസിബിൾ അല്ല. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ നമ്മൾ UFI, ECJ tag അതുപോലുള്ള കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബോക്സുകളിലേക്ക് നമ്മൾ ഡയറക്റ്റ് IC എന്ന് ജമ്പറുകൾ ഇട്ടിട്ടാണ് നമ്മൾ റിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഫങ്ഷനും കൂടി ഏതിൽ നമുക്ക് സപ്പോർട്ടാണ്, UMTയിൽ സപ്പോർട്ടാണ്. പക്ഷേ ഇതും നമ്മൾ ഹുവാവിയുടെ പോലെ തന്നെ സെപ്പറേറ്റ് നമ്മൾ എന്ത് ചെയ്യണം, പൈസ കൊടുത്തിട്ട് ആക്ടിവേഷൻ ചെയ്യണം. അതല്ലെങ്കിൽ ഇത് എന്ത് ചെയ്യില്ല, വർക്ക് ചെയ്യില്ല. അതിന് ഈ ആക്ടിവേഷൻ മാത്രം പോരാ, ഇതിൻ്റെ ഒരു EMMC adapter ഉണ്ട്. ആ അഡാപ്റ്റർ നമ്മൾ എന്ത് ചെയ്യണം, സെപ്പറേറ്റ് പൈസ കൊടുത്തിട്ട് മേടിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ അത് ഒരു SD card reader വെച്ചിട്ടൊക്കെ ഉണ്ടാക്കാനുള്ള ഡയഗ്രാംസ് നെറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ അതെന്ത് ചെയ്യില്ല, നമുക്കങ്ങനെ പ്രോപ്പറായിട്ട് യൂസേജ് ഒന്നും നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ നിലവിലിപ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത സെറ്റപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു GSM tool എന്നുള്ളതും പിന്നെയോ ഒരു ക്വാൽകോം ടൂളും. ഇനി ഇത് കഴിഞ്ഞാൽ അൾട്ടിമേറ്റ് HSD എന്നുണ്ട്. ഇതും ഹുവായായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇതും നമുക്കെന്തല്ല, നോർമലി ഇതിൽ അവൈലബിൾ അല്ല, നമ്മൾ സെപ്പറേറ്റ് ആക്ടിവേഷൻ പർച്ചേസ് ചെയ്യണം. പിന്നെ വരുന്നതാണ് UMT Pro Ultimate LG, അതായത് LG ഫോണുകൾ ചെയ്യാനായിട്ട്. ഇപ്പോൾ ഓൾറെഡി മാർക്കറ്റിൽ LG outdated ആയിട്ടുണ്ട്. അതുപോലെ ഇവിടെ പുതിയ ഫോണുകളൊന്നും വരുന്നില്ല. പക്ഷേ പഴയ കുറച്ച് മോഡലുകളൊക്കെ ഇതിൽ സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഈ ബോക്സിൽ അവൈലബിൾ ആയതുകൊണ്ട് നിങ്ങൾക്ക് അതും കൂടി എന്ത് ചെയ്യാം, ഇൻസ്റ്റാൾ ചെയ്ത് വെക്കാം. പിന്നെ വരുന്നതാണ് അൾട്ടിമേറ്റ് മീഡിയ ടെക്. അപ്പോൾ ഈ അൾട്ടിമേറ്റ് മീഡിയ ടെക്കിൻ്റെ ടൂള് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് നമുക്ക് ആദ്യം വന്നുകൊണ്ടിരുന്ന പഴയ മീഡിയ ടെക് ടൂളുണ്ട്. പഴയ മീഡിയ ടെക് ടൂള് 5.1 ശേഷം അവർ പുതിയ അപ്ഡേഷൻ കൊടുത്തിട്ടില്ല.
പഴയ മീഡിയ ടെക് ടൂളും നമുക്ക് വേണം. അതുപോലെ അതിൻ്റെ അത്ര ഫങ്ഷൻ ഇല്ലെങ്കിലും പുതിയ പുതിയ മോഡലുകളുടെ സപ്പോർട്ടൊക്കെ അവർ ആഡ് ചെയ്യുന്നത് പുതിയ മീഡിയ ടെക് ടൂളിലാണ്. അപ്പോൾ നമ്മൾ അൾട്ടിമേറ്റ് MTK എന്നുള്ളൊരു സെറ്റപ്പ് ഡൗൺലോഡ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് ഇവിടെ കാണാം അൾട്ടിമേറ്റ് MTK 2. MTK 2 എന്ന് പറഞ്ഞാൽ MTKയുടെ തന്നെ ന്യൂ ഓപ്ഷൻസ് വരുന്ന പുതിയ മോഡലുകൾ വരുന്ന സെറ്റപ്പാണ്. അപ്പോൾ അതിൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ഇപ്പോൾ വന്നത് 09 ആണ്. അപ്പോൾ അത് നമുക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ആ സെറ്റപ്പും കൂടി ഞാനിവിടെ ഡൗൺലോഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫോറം വഴി വരുന്ന സമയത്ത് നമുക്കുള്ള സുഖം എന്താ വെച്ചാൽ നമുക്ക് നേരെ ഇവരുടെ തന്നെ ഒരു എക്സ്റ്റേണൽ സോഴ്സിലേക്ക്, അതായത് മിറർ സോഴ്സിലേക്ക് വരാനും അവിടെ നിന്ന് ഒരൊറ്റ സ്ഥലത്ത് നിന്ന് നമുക്ക് എല്ലാ സെറ്റപ്പുകളും ഡൗൺലോഡ് ചെയ്യാനായിട്ട് പറ്റും. ഇനി മീഡിയ ടെക്കിൻ്റെത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് എക്സ്ട്രാ ആയിട്ട് വരുന്ന ഓപ്ഷനാണ് അൾട്ടിമേറ്റ് സാംസങ് ടൂള്. അപ്പോൾ ഈ സാംസങ് ടൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാംസങ്ങിൻ്റെ ഫോണുകൾ, സാംസങ്ങിൻ്റെ ഫ്ലാഷിങ്, സാംസങ്ങിൻ്റെ FRP reset, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ അൾട്ടിമേറ്റ് സാംസങ് ടൂളിൻ്റെ 06 ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് സാംസങ്ങായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് അപ്ഡേഷനുകൾ വരുന്നുണ്ട്. ഇപ്പം മീഡിയ ടെക് ഫോണുകൾ വരുന്ന സാംസങ്ങിൻ്റെ സെറ്റുകൾ ഡൗൺലോഡ് മോഡിൽ FRP reset ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഈ ഒരു ടൂളിൽ ആക്ടിവേഷൻ ആയിട്ടുണ്ട്. പക്ഷേ ഈ അപ്ഡേഷൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാത്ത ആൾക്കാർക്ക് ഇതൊക്കെ എവിടെയാണ് വരുന്നതെന്നോ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നോ അറിയാത്ത കേസായിരിക്കും. ഇനി ഇതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ ബ്രാൻഡ് വൈസ് ക്വാൽകോമിനായി, മീഡിയ ടെക്കിനായി, പിന്നെ അതുപോലെ തന്നെ എന്തായി ഈ സാംസങ്ങിന് വന്നു. ഇനി ഇവരുടെ തന്നെ SPD tool ഉണ്ടായിരുന്നു, ഞാൻ നോക്കട്ടെ ഇതിലുണ്ടോ എന്നുള്ളത്. ഇനി നമ്മൾ സ്കിപ്പായിട്ടുള്ള ടൂളാണ് അൾട്ടിമേറ്റ് FRP tool. FRP tool എന്ന് പറഞ്ഞാൽ ഈ എല്ലാ ടൂളുകളിലും വരുന്ന മോഡലുകളിൽ നിങ്ങൾക്ക് FRPൻ്റെ കംപ്ലൈൻറ്റ് മാത്രമാണെങ്കിൽ അത് ഓൾമോസ്റ്റ് എല്ലാം കൂടി എടുത്തിട്ട് എന്ത് ചെയ്തു, ഈ അൾട്ടിമേറ്റ് FRP ടൂളിലേക്ക് അവർ ആഡ് ചെയ്തു. അപ്പോൾ അൾട്ടിമേറ്റ് FRP ടൂളിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി, നമുക്ക് അവിടെ നിന്ന് തന്നെ സെപ്പറേറ്റ് ആയിട്ട് FRP അൺലോക്കും കാര്യങ്ങളും മാത്രം ഉള്ളെങ്കിൽ, നിങ്ങൾക്ക് ഫ്ലാഷ് ചെയ്യേണ്ട, പാറ്റേൺ ലോക്ക് പൊട്ടിക്കേണ്ട, FRP മാത്രം ഉള്ളെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ ചെയ്യാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ഇവരുടെ തന്നെ iOS tool വരുന്നുണ്ടായിരുന്നു. iOS tool എന്ന് പറഞ്ഞാൽ നമുക്ക് ഐഫോണിൻ്റെ ബാക്കപ്പ് റീസ്റ്റോർ, അതായത് ഡാറ്റയൊന്നല്ല ക്ലൗഡിൻ്റെ ഡാറ്റ മാത്രം ബാക്കപ്പ് റീസ്റ്റോർ. അത് നമ്മൾ ഇതേമാതിരി ഹുവായി പാക്കേജോ അല്ലെങ്കിൽ EMMC ടൂളോ ആക്ടിവേഷൻ ചെയ്ത ആൾക്കാർക്ക് മാത്രമേ അത് വരുന്നുള്ളൂ. ഇനി ഇതല്ലാതെ നമ്മൾ സ്കിപ്പായി പോയ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്കൊന്നുകൂടെ നോക്കാം. നമ്മൾ മിറർ എടുക്കുന്നു, എന്നിട്ട് നമുക്ക് ഗൂഗിൾ ഡ്രൈവിലും കൂടി നോക്കാം ഏതെങ്കിലും സെറ്റപ്പുകൾ മിസ്സായിട്ടുണ്ടോ എന്നുള്ളത്. ഇപ്പോൾ ഡ്രൈവിലേക്ക് വരുന്ന സമയത്ത് CDMA tool, GSM tool, Qualcomm Fire, eMMC tool വേണ്ട, FRP നമ്മൾ ഡൗൺലോഡ് ചെയ്തു, HSD വേണ്ട, LG, MTK, MTK2, Samsung, ഇത്രയും കാര്യങ്ങളിപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇതിൽ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഡൗൺലോഡ് ചെയ്ത സാധനങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ നമുക്ക് ഒന്നുകൂടെ എന്ത് ചെയ്യാം, ഇവിടെ ന്യൂസുകൾ വായിച്ച് നോക്കാം, ഇതിൽ വേറെ എന്തെങ്കിലും പുതിയ മൊഡ്യൂളുകൾ ആഡ് ആയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും UMTൻ്റെ സെക്ഷനിലേക്ക് തന്നെ പോയി. അപ്പോൾ ഇവിടെ നോക്കുക, ക്വാൽകോം ഫയർ ഉണ്ട്, iOS tool ഉണ്ട്, പിന്നെ സാംസങ് ടൂള്. അപ്പോൾ ഇതിൽ നമ്മൾ മിസ് ചെയ്തൊരു സാധനം UMT Pro Unisoc. Unisoc എന്ന് പറഞ്ഞാൽ പഴയ സ്പ്രെഡർ എന്നുള്ളതാണ് ഇപ്പോൾ യൂണിസോക്ക് എന്നുള്ള ബ്രാൻഡിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ UMT അല്ലെങ്കിൽ UMT വെച്ചിട്ട് ഈ സ്പ്രെഡർ CPU വരുന്ന സാധനങ്ങൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് സെറ്റപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ഇവർ നോർമൽ ഡൗൺലോഡിൽ കൊടുത്തിട്ടില്ല. അത് അവരെന്ത് ചെയ്തിട്ടുണ്ട്, വേറെ തന്നെയായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ യൂണിസോക്കിൻ്റെയും കൂടി ഒന്ന് ഡൗൺലോഡിലിടാം. അപ്പോൾ നമ്മളിപ്പോൾ ഡൗൺലോഡ് ചെയ്തത് നമ്മൾ ഡൗൺലോഡ്സ് നമുക്ക് എടുത്തിട്ട് വേറൊരു ഫോൾഡറിലേക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ ഡെസ്ക്ടോപ്പിൽ ഒരു പുതിയ ഫോൾഡർ ക്രിയേറ്റ് ചെയ്തു. ഈ പുതിയ ഫോൾഡറിലേക്ക് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ നമുക്ക് സെറ്റപ്പുകളെല്ലാം മാറ്റാം. അപ്പോൾ നമ്മൾ ഡൗൺലോഡിങ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഈ UMTൻ്റെ ഫോൾഡറിലേക്ക് ഞാനെല്ലാം മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കാം, ഇവിടെ നമുക്ക് വരുന്നത് ഒരു അൾട്ടിമേറ്റ് സാംസങ് ടൂള്, രണ്ട് പ്രാവശ്യം ഡൗൺലോഡ് ചെയ്യണം. അൾട്ടിമേറ്റ് സാംസങ് ടൂള്, ഒരു സ്പ്രെഡ്രൺ ടൂള്, അതുപോലെ ക്വാൽകോം ടൂള്, FRP tool, FRP ടൂളും ഇതുപോലെ പഴയത് പോട്ടെ, പിന്നെ MTK tool, Samsung tool. 1 2 3 4 5 6 tool നിലവിലിപ്പം നമുക്ക് നോർമൽ UMT നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിലോ UMT Pro വാങ്ങുകയാണെങ്കിലോ ഈ 6 ടൂള് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നിങ്ങൾ അതിൻ്റെ കൂടെ ഹുവായുടെയും അതുപോലെ eMMC പാക്കും കൂടി ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കോസ്റ്റ് ഒരു 10 റുപ്യേൻ്റെ മുകളിലോട്ട് പോകും. അപ്പോൾ അത് ചെയ്തിട്ടില്ലെങ്കിലും കൂടി നിങ്ങൾക്ക് ബേസിക്കായിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഓരോ സെറ്റപ്പും നമ്മൾ എന്ത് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ GSM setup install ചെയ്യുക. നമുക്കറിയാമല്ലോ നോർമൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുന്നത് പോലെ തന്നെ ഡബിൾ ക്ലിക്ക് ചെയ്യുക, ഓപ്പൺ ചെയ്യുക, നെക്സ്റ്റ് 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 അടിച്ച് പോവുക. അപ്പോൾ ഇതൊക്കെ പുതിയ വിൻഡോസിൽ വരുന്ന മാറ്റങ്ങളാണ്. അപ്പോൾ നമുക്കിതൊരു വൈറസ് ഉണ്ടെന്നാണ് പറയുന്നത്. മോർ ഇൻഫോ കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, റൺ എനിവേ എന്ന് കൊടുക്കുക. ഇപ്പോൾ ആൻറ്റിവൈറസും അതുപോലെ റിയൽ ടൈം പ്രൊട്ടക്ഷനൊക്കെ ഡിസേബിൾ ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ ഒന്നുമില്ല, ജസ്റ്റ് നെക്സ്റ്റ് നെക്സ്റ്റ് അടിക്കുക. ഇൻസ്റ്റാളിങ് കംപ്ലീറ്റ് ആവുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ അടുത്ത സെറ്റപ്പ്. അങ്ങനെ നമ്മൾ ഈ 6 സെറ്റപ്പ് എന്ത് ചെയ്യുക, ഇൻസ്റ്റാൾ ചെയ്യുക. 6 സെറ്റപ്പിൻ്റെ ഇൻസ്റ്റാളിങ് കഴിഞ്ഞാൽ ഇതായിട്ട് ബന്ധപ്പെട്ട ഐക്കണുകൾ നമുക്ക് ഡെസ്ക്ടോപ്പിൽ വരുന്നതായിരിക്കും.
ഇതിൻ്റെ കൂടെ നമുക്ക് ഈ ഫോണുകളുടെ ഡ്രൈവറുകൾ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ഓൾറെഡി ഞാൻ അൺലോക്ക് ടൂൾ ചെയ്ത സമയത്ത് ചിമേര ടൂൾ എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്യുക എന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് നിങ്ങൾക്ക് അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ആ ചിമേര ടൂൾ ഇൻസ്റ്റാൾ ചെയ്യുന്നതിൻ്റെ വീഡിയോ അൺലോക്ക് ടൂളിൻ്റെ വീഡിയോയിൽ നമ്മൾ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതും കൂടി ഒന്ന് വാച്ച് ചെയ്യാം. അപ്പോൾ അതും കൂടി ചെയ്തിട്ട് സിസ്റ്റം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യൂസ് ചെയ്യേണ്ട ടൂളുകളും അതുപോലെ തന്നെ നമുക്ക് ഇത് വർക്ക് ചെയ്യിക്കേണ്ട ടൂളുകളും എല്ലാം ഇൻസ്റ്റാൾ ആവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഓരോ ക്ലാസ്സുകളിലായിട്ട് ഈ ഓരോ സെറ്റപ്പുകൾ ഓപ്പൺ ആക്കിയിട്ട് എന്തൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള ഫംഗ്ഷനുകൾ ഉള്ളതെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇനി ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ തൽക്കാലം വീഡിയോ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ഈ എല്ലാ സെറ്റപ്പും നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ ഓരോ സെറ്റപ്പിൻ്റെയും ഇൻസ്റ്റാളിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, നെക്സ്റ്റ് പോവാം. വീഡിയോ ഒന്ന് ഫാസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഇൻസ്റ്റാളിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഡ്രൈവർ ഇൻസ്റ്റാളിങ് ഞാൻ പറഞ്ഞു, നമ്മൾ ബെറ്ററായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത് ചിമേര ടൂളാണ്. അപ്പോൾ ഇനി ഇതിൽ നമ്മൾ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചത് ഒന്നുകിൽ UMT, അതായത് നോർമൽ UMTയുടെ ഫങ്ഷൻസ് മാത്രമുള്ള ഡോങ്കിൾ, അതല്ലെങ്കിൽ UMT Pro. UMT Pro എന്ന് പറയുന്ന സമയത്ത് അവിടെ നമുക്ക് കിട്ടുന്നത് UMT plus extra കിട്ടുന്ന ഏതാണ്, അവഞ്ചർ ബോക്സ് ആണ്. അവഞ്ചർ ബോക്സ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്, ആദ്യം ഇൻസ്റ്റാൾ ചെയ്തത് UMT GSM എന്ന് പറഞ്ഞിട്ടുള്ള ടൂളാണ്. അത് 5.5.1 എന്നുള്ള ടൂൾ ചെയ്തു. അതിനുശേഷം നമ്മൾ UMT MTK എന്നുള്ള ടൂൾ ചെയ്തു, അത് 5.1. അതിനുശേഷം നമ്മൾ ചെയ്തത് UMT MTK 2. അത് ഓരോ ടൈമിലും ഇപ്പോൾ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാനവിടെ വേർഷൻ നമ്പർ എഴുതുന്നില്ല, ഓരോ ടൈമിലും വേർഷൻസ് വരും. പിന്നെ നമുക്ക് വരുന്നത് UMT QC Fire എന്ന് പറഞ്ഞിട്ടുള്ളത് വരുന്നത് ക്വാൽകോമിൻ്റെ ടൂളാണ്. അത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നതാണ്, ഈ ഒരു ബേസിക് പാക്കേജ് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. പിന്നെ നമുക്ക് വരുന്നത് UMT SAMS എന്ന് പറഞ്ഞിട്ട് സാംസങ് ഫോണുകൾ ചെയ്യാനും, UMT LG എന്ന് പറഞ്ഞിട്ട് LGയുടെ ഫോണുകൾ ചെയ്യാനും, UMT FRP tool use ചെയ്യുന്നത് നമ്മളെ നോർമൽ ഈ ബാക്കിയുള്ള ഡോങ്കിളുകളിൽ സപ്പോർട്ട് ചെയ്യുന്നതിൽ FRPൻ്റെ ഫംഗ്ഷൻ മാത്രമായിട്ട് അതിലേക്ക് വെച്ചതും എക്സ്ട്രാ കുറേ സാധനങ്ങൾ ഹുവായിട്ടൊക്കെ കുറേ മോഡലുകൾ പഴയ മോഡലുകൾ വരുന്നുണ്ട്. പിന്നെ അപ്പോൾ നമുക്ക് UMTയുടെ ഒരു യൂണിസോക്ക് മൊഡ്യൂൾ, യൂണിസോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ സ്പ്രെഡ്രം എന്ന് പറഞ്ഞിട്ടുള്ള CPU വരുന്ന സാധനങ്ങൾ തന്നെയാണ് ഈ യൂണിസോക്കായിട്ട് തന്നെ വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളിൽ നമുക്ക് വരുന്നത് 1 2 3 4 5 6 7 7 1 8 ടൂളുകൾ, മീഡിയ ടെക്കിൻ്റെ 2 ടൂൾ വരുന്നതിനെ കൊണ്ട് മൊത്തം 8 സെറ്റപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം ഈ ഒരു UMT മേടിക്കുകയാണെങ്കിൽ. അപ്പോൾ ഇത് ഓൾറെഡി നിങ്ങൾ UMT ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ചെക്ക് ചെയ്യുക, ഈ ലിസ്റ്റിൽ നിങ്ങളേതെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ളത്. വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതുകൂടെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ആ ഡോങ്കിൾ വാങ്ങിച്ചതിൻ്റെ ക്യാഷ് മൊത്തമായിട്ട് നിങ്ങൾക്ക് റിട്ടേൺ ആക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം നമ്മളടുത്തൊരു സാധനം ഉണ്ടെങ്കിൽ നമ്മളതിൻ്റെ മാക്സിമം കാര്യങ്ങൾ യൂസ് ചെയ്യാനായിട്ട് പഠിക്കണം. അല്ല നിങ്ങൾ പുതിയതായിട്ട് ചെയ്യുന്ന ആളാണ്, പുതിയ ചെയ്യുന്ന മിക്കവാറും ആൾക്കാരെന്ന് പറഞ്ഞാൽ ക്വാൽകോമിൻ്റെ ടൂളുകളും മീഡിയ ടെക്കിൻ്റെ ടൂളുകളും മാത്രമേ ഉപയോഗിക്കാറുള്ളൂ. അതും പല ആൾക്കാരും ക്വാൽകോമിൻ്റെ ടൂളും മീഡിയ ടെക്കിൻ്റെ ഈ 5.1 എന്നുള്ള വേർഷനും, അതല്ലാതെ പുതിയ വേർഷൻ വന്നതോ പുതിയ സെറ്റപ്പ് വന്നതോ ഒന്നും അവർ അറിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അപ്പോൾ ഈ ഡോങ്കിളുകളെല്ലാം നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് പുതിയ വേർഷനിലേക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, പുതിയ മോഡലുകളും പുതിയ ഓപ്ഷനുകളും അതിലേക്ക് വരുന്നത് അറിയാനും ആ ഫോണുകൾ നമ്മളെ കയ്യിൽ വരുമ്പോൾ സർവീസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നമ്മളൊരുപാട് സെറ്റപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തല്ലോ. അപ്പോൾ ഞാൻ അതിൽ സ്പ്രെഡത്തിന്റെ സെറ്റപ്പ് ഒന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. UMT ultimate Unisoc module, അതാണ് സ്പ്രെഡത്തിന്റെ വരുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തു, എന്തായി നമ്മുടെ ടൂള് ഓപ്പൺ ആയിട്ട് വന്നു. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുണ്ട് സ്പ്രെഡത്തിന്റെ ഏതൊക്കെയാണ് മോഡലുകൾ, എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നോക്കിയൊക്കെ ഉണ്ടാകാൻ മതിയോ, ഇതിൽ നോക്കിയയുടെ കുറച്ച് മോഡലുകൾ. ഇപ്പോൾ നോക്കിയൊക്കെ കുറേ സ്പ്രെഡത്തിന്റെ ഫോണുകൾ വരുന്നുണ്ടല്ലോ. നോക്കിയ 05, C1, C20, C10, C20, C3, C30, G11, G21, T10 ഇങ്ങനെയുള്ള മോഡലുകളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, FRP റീസെറ്റിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. ഇവിടെ ഫ്ലാഷ് മോഡലുണ്ട്. പിന്നെ നമുക്ക് ബൂട്ട് ചെയ്ത് നോക്കാം. ബൂട്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് റിമൂവ് FRP ഉണ്ട്, അതുപോലെ സേഫ് ഫോർമാറ്റ് ഉണ്ട്. നമ്മളെപ്പോഴും സേഫ് ഫോർമാറ്റ് കൊടുക്കുക. ലോ ലെവൽ ഫോർമാറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്. സിം ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ വിത്ത് റിസ്കിലേ ഉപയോഗിച്ച് നോക്കാനായിട്ട് പറ്റുള്ളൂ.
പിന്നെ നമുക്ക് ഫ്ലാഷ് ചെയ്യാനുള്ള ഓപ്ഷനും അതേമാതിരി ഡയാഗ് മോഡിൽ നമുക്ക് അതിൻ്റെ ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ റീഡ് ചെയ്യാനും ഫോർമാറ്റ് ചെയ്യാനും. പക്ഷേ ഇതിൽ ഫാക്ടറി റീസെറ്റ് മാത്രമേ നടക്കുള്ളൂ, FRP reset ആവില്ല. FRP ചെയ്യണമെങ്കിൽ നമ്മൾ ഫ്ലാഷ് മോഡിൽ പോയിട്ട് ബ്രാൻഡ് മോഡിൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് എന്ത് ചെയ്യുക, ഇവിടെ റിമൂവ് FRP കൊടുക്കുക, എക്സിക്യൂട്ട് അടിക്കുക. എക്സിക്യൂട്ട് അടിക്കുമ്പോൾ നമ്മളോട് ഫോൺ കണക്ട് ചെയ്യാനായിട്ട് പറയും. ഒന്നെങ്കിൽ വോളിയം ഡൗൺ അല്ലെങ്കിൽ volume down plus volume up. ആ ബട്ടൺ പ്രസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ അൺലോക്കിങ് കാര്യങ്ങളും നടക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നിലവിലിപ്പോൾ നമ്മൾ UMTൻ്റെ കാര്യം മാത്രമായതുകൊണ്ട് ഇതിൽ വരുന്നത് UMT GSM പഴയ ടൂള്, MTK tool പഴയതും MTK tool പുതിയതും, ക്വാൽകോം ടൂള്, സാംസങ്ങിൻ്റെ ടൂള്, LGയുടെ ടൂള്, FRP tool, അതുപോലെ സ്പ്രെഡറിൻ്റെ ടൂള്. അപ്പോൾ ഇതിൻ്റെ ഡൗൺലോഡിങ് ലിങ്കുകൾ വരുന്ന സ്ഥലങ്ങൾ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. വേറെ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. Thank you.